ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വർത്താനം, സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ കയറാണ്ട് നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോവാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. തലേന്ന് രാത്രിക്കത്തും എല്ലാം കൂടി ആയിട്ട് ഇന്നിപ്പോൾ ഇത് തലേന്ന് രാത്രിക്കത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഉച്ചക്കുണ്ടാക്കിയ ചോറിൻ്റെ ബാക്കിയും മീൻ പൊരിച്ചതും അതുമാതിരി ചിക്കൻ്റെതും എല്ലാം കൂടി മിക്സിങ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെയല്ലേ നമ്മൾ ഉച്ചക്കത്തും എല്ലാം കൂടി മിക്സ് ചെയ്ത് കാണ്ട് രാത്രി കാണ്ട് ഫിനിഷ് ആക്കണ പണിയാണ് കേട്ടോ ഉണ്ടാവുക. അതെല്ലാം ഒരു ഒട്ടുമിക്ക വീട്ടിലും അങ്ങനെ തന്നെ കാര്യം വിചാരിക്കണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങിയതിന് ശേഷം രാവിലെ നമ്മളുണ്ടാക്കിയത് തേങ്ങാച്ചോറാണ്. പക്ഷേ തേങ്ങാച്ചോറിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരണ്ട്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് തന്നെ ഇത് 2-3 പ്രാവശ്യമായിട്ടപ്പോൾ നമ്മളുണ്ടാക്കണം. മഴത്ത് നല്ല ഇതാണ്. ഇമ്മ പറയും വല്യമ്മയുള്ള കാലത്തൊക്കെ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ തേങ്ങാച്ചോറാണ് അധികം ഉണ്ടാക്കുകയെന്ന്. അപ്പം വെച്ചാൽ തേങ്ങാച്ചോറ് തിന്നാൽ ചൂടാണ്, ശരീരത്തിന് ചൂടാണെന്നാണ് പറയുന്നത്. നമുക്കത് എത്രത്തോളമെന്ന് നമുക്കറിയില്ല. പണ്ടുള്ളൊരു കാര്യങ്ങളാണല്ലോ, ഒരുപാട് ഒട്ടുമിക്ക സംഗതികളും സത്യം തന്നെയാണ്. അപ്പോൾ അതാ മഞ്ഞളൊക്കെ ഇട്ടുകാണ്ട് കുറച്ച് നേരം ഞാൻ അരി വെള്ളത്തിൽ തലേന്ന് രാത്രി എന്നും ഇടുന്ന പോലെ അരി വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മഞ്ഞപ്പൊടി, തേങ്ങ, ചീരുള്ളി ചെറുതാക്കി അരിയണമെന്ന് വേണ്ട, വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഉലുവ, വലിയ ജീരകം വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ കുഴിപ്പുറത്ത് ഇവിടെ എന്ന് വെച്ചാൽ ഉമ്മ പറയും ചീരുള്ളിയും പിന്നെ വലിയ ജീരകവും കരിവേപ്പിൻ്റെ ഇലയും തേങ്ങയും കൂടി ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുമെന്ന്. പക്ഷെ നമ്മളവിടെ അങ്ങനെ ചെയ്യലില്ല കേട്ടോ. നമ്മൾ അത്രയും ദൂരമുള്ള സ്ഥലത്തൊന്നുമല്ല, നമ്മളവിടെ ഇതേപോലെ അതിലിട്ട് കൊടുത്തുകാണ്ട് നല്ല നൗണ്ടി ചെയ്യുക. മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇടൂല നമ്മളൊന്നും. അപ്പോൾ ഇവിടെ കുഴിപ്പുറത്തൊക്കെ മഞ്ഞപ്പൊടി ഇടുമെന്ന് പറഞ്ഞു. അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ് റെഡിയാക്കണത്. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞാൻ വെള്ളം കണക്കാക്കുന്നത്. സാധാരണ നമുക്ക് ആ വിരലിൻ്റെ അളവിനാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അവിടെയാണ് വെള്ളം വേണ്ടത്. പക്ഷെ ഞാൻ അത്രയ്ക്ക് എടുക്കാത്തത് എന്താ വെച്ചാൽ ഇത് ഞാൻ തലേന്ന് പുതിർത്തി വെച്ച അരിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഞാൻ അത് കറക്റ്റിന് ഇത് എടുക്കണില്ല. ഞാൻ പറഞ്ഞില്ല പുതിർന്ന അരി ആയതുകൊണ്ട് തന്നെ. ഇനി ഒരു ഒറ്റ വിസിൽ അടിച്ചെടുത്താൽ നല്ല സൂപ്പർ തേങ്ങാച്ചോറ് റെഡിയാവും. അതിന് ഞാനൊരു തുള്ളി, അതായത് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചീരുള്ളിയൊക്കെ എത്രത്തോളം ഇടണമെന്ന് അതിനൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. അതൊക്കെ ഇങ്ങക്ക് എത്ര വേണ്ടിച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കുക. നല്ല സൂപ്പർ തേങ്ങാച്ചോറ് റെഡിയാക്കി എടുക്കാം കേട്ടോ. എനിക്കൊന്നും കൂടി ഇഷ്ടം മഞ്ഞളിടാതെയാണ്. അപ്പോൾ ആരും ഇതിൽ കമൻറ്റ് ചെയ്തു കേട്ടോ, മഞ്ഞളിട്ട് കേട്ടാണോ മഞ്ഞളിടാതെയാണോ നിങ്ങളൊക്കെ ഉണ്ടാക്കലെന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണ് ഇത് കാണുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റിൽ ചെയ്ത് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു സംഗതി വെച്ചാൽ ഞാനൊരു സോഴ്സ് ഇട്ടിരുന്നു. ഒരു മൺപയറും ബീട്രൂട്ടും എല്ലാം കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു സോഴ്സ്. അത് 2 ലക്ഷത്തി 3000 ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീഡിയോകളൊക്കെ 9 ലക്ഷത്തിൻ്റെ മേലെ ആൾക്കാർ കണ്ടിരിക്കണമെങ്കിലും കൂടിയിട്ട് ഷോർട്സ് ആദ്യമായിട്ടാണ് എനിക്ക് അത്രയും ഒരു റിവ്യൂ കിട്ടുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതാ മീൻ വറ്റിച്ചിട്ടുണ്ട്. തേങ്ങാച്ചോറ് വേണ്ടവർക്ക് തേങ്ങാച്ചോറ് തിന്നാം, അല്ലാത്തവർക്ക് പിന്നെ സാദാ ചോറും തിന്നാം. സാദാ ചോറും കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആവോലിയാണ്. അപ്പോൾ ഞാൻ വറ്റിച്ച് റെഡിയാക്കി എടുത്തേക്കാണ്. എന്നാൽ കായം കൂട്ടണവർക്ക് തന്നെ കായം കൂട്ടാം, പൊരിച്ച് തിന്നണവർക്ക് പൊരിച്ചും തിന്നാം. അപ്പോൾ അതാ തേങ്ങാച്ചോറിൻ്റെ ഒരൊറ്റ വിസിലടി കഴിഞ്ഞു, അത് ഓഫാക്കിയിട്ടുണ്ട്. കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോട്ടക്കൽ നെസ്റ്റോയിൽ വന്നേക്കാണ്. അപ്പോൾ ഓഫറിൻ്റെ ഒരു പെരുമഴ തന്നെ ഉണ്ട്. ഞാൻ വന്നിട്ടുള്ളത് സ്രാവ് ഉണ്ടാ നോക്കാനാണ്. കുറച്ച് മുന്നേ നമ്മൾ ഇവിടുന്ന് സ്രാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അത്രയ്ക്ക് ഫ്രഷായിട്ടുള്ള അതിൻ്റെ ടേസ്റ്റൊന്നും കിട്ടിയിട്ടില്ല. ഫ്രഷ് ഉള്ളത് അത് വേറെ തന്നെയല്ലേ. അപ്പോൾ ഇത്ര ഫ്രഷൊന്നും ആവില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്രാവ് എന്ന് പറഞ്ഞുകാണ്ട് തിന്നാൻ പറ്റിയൊരു ടേസ്റ്റ്, ചീഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അത് ഉണ്ടാന്ന് നോക്കാനാണ് പോണത്. അത് ഉണ്ടെങ്കിൽ നമുക്കത് വാങ്ങും വേണം. അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ കൂടിയുള്ള സംഗതികൾക്കൊക്കെ കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് സാധാ, അതായത് ചെറിയ സ്രാവാണ് ടേസ്റ്റ്, ചിലർ പറയും വലിയ സ്രാവാണ് ടേസ്റ്റ് എന്ന്. അപ്പോൾ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കൊണ്ടിട്ടാ ഏത് സ്രാവാണ് ടേസ്റ്റ് എന്ന്. അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങുന്ന സ്രാവ്. ഇത് കിലോന് 699 രൂപയാണ് കിലോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ തോലുകൊണ്ട് നമ്മളൊരു സൂപ്പർ കൂട്ടാൻ ഉണ്ടാക്കൂട്ടാ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയൊരു കമൻറ്റിലൂടെ പറഞ്ഞാൽ ഞാനത് പറഞ്ഞു തരണ്ട് എങ്ങനെ ഉണ്ടാക്കലെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ വേണ്ട മുറിച്ചാനൊക്കെ മടിയുള്ളവർക്ക് മുറിച്ച് കായം തേച്ചതൊക്കെ ഇവിടെ റെഡിയാണ്. മീനുകളും കടക്കയും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ സ്രാവിന് ഓർഡർ കൊടുത്താരേട്ടാ നോക്കിയത്. വലിയ ആവോലി ഉണ്ടായിരുന്നു. അതിന് 599 ഉറുപ്പ്യാണ് വില. വലിയ ആവോലി വെച്ചാൽ അതൊരു ആവോലി 1.5 കിലോൻ്റെ മേലെ എന്നല്ലാതെ കുറവുണ്ടാവില്ല. അത്രക്കും വലിയ ആവോലി. ഏതായാലും ഇത് നമ്മൾ മുറിക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നമുക്കത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതാ എല്ലാവിധം സാധനങ്ങളും പണ്ടത്തെ മാതിരിയല്ല. അപ്പോൾ കടയിൽ ചെന്നിട്ടുണ്ടെച്ചെങ്കിൽ ലൈന് നിൽക്കൊന്നും ആവശ്യമില്ല, വേണ്ടത് വാങ്ങിച്ചിട്ട് പോരാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് ഐറ്റംസാണത്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റായി കിട്ടുന്ന സമയം കൊണ്ട് ഉള്ളിൽ ഫുള്ളൊന്ന് കറങ്ങി നോക്കി. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു അന്ന്. ഓഫറുകളുണ്ട് വെച്ചിട്ടും ഈ പെരുന്നാളിനൊക്കെ ഇനി കുറേ ദിവസങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓഫറുകളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കേക്കും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കേക്കുണ്ട്. നമ്മൾ 99 ഉറുപ്പ്യൻ്റെ ഒരു പിന്നെ ചതുരത്തിലുള്ളൊരു കേക്ക് ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ എന്താ ചേർക്കണമെന്നൊന്നും അറിയില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ എവിടെ കണ്ടാലും വാങ്ങിച്ചു. അത്രക്കും ടേസ്റ്റുള്ളൊരു കേക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്താണെന്നറിയില്ല.
അപ്പോൾ ഇവിടെയൊക്കെ പല ഇതുണ്ട്. അപ്പോൾ ഉച്ചക്ക് ചോറ് തിന്ന് പോകുന്നതുകൊണ്ട് പിന്നെ ഇതൊന്നും വാങ്ങിയിട്ട് നമുക്ക് കഴിക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. വയറ്റിൻ്റെ ഉള്ളിലും ആണല്ലോ സ്ഥലം. അപ്പോൾ അതൊന്നുമില്ല. ഏതായാലും ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കാണട്ടെ, നമ്മൾ സാധനം ശരിയാവും സെറ്റാവുന്നത് വരേക്കും വിചാരിച്ച് നടക്കുകയാണ് കേട്ടോ. അതിൽ നല്ല ടേസ്റ്റുള്ളതും ടേസ്റ്റ് ഇല്ലാത്തൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കൊരാൾക്ക് ടേസ്റ്റ് ഉള്ളത് എല്ലാവർക്കും ടേസ്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാം കണ്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും വാങ്ങി നമ്മൾ പുറത്തേക്ക് പോയിട്ടാ. പിന്നെ നമ്മൾ കൂരിയാട് റോഡിലൂടെ പോയപ്പോൾ അന്ന് കണ്ട റോഡ് നമ്മൾ തിരിച്ച് പോകുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് അത് പൊട്ടുന്നത്. അപ്പോൾ ഭയങ്കര മനസ്സിക്ക് ഒരു വിഷമം. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് റോഡ് പൊട്ടിയിട്ട് കുറേ ദിവസങ്ങളായിക്കണമെങ്കിലും കൂടിയിട്ട് നമ്മൾ ഇപ്പോഴും അത് മനസ്സിൽ കാണുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലത്തുമ്മ കൂടി നമ്മൾ പോയിട്ട് അത് കംപ്ലീറ്റ് പൊട്ടിക്കെടുക്കണ ഒരു രംഗം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. ഭാഗ്യം നമ്മളെല്ലാവരും അതിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ അധികം ആർക്കും അതിൽ പരിക്കുകളോ ഒന്നും വന്നിട്ടില്ല. അത് തന്നെ അള്ളാഹുവിനോട് നമ്മൾ എത്ര സ്തുതിച്ചാലും മതി തരൂല കേട്ടോ. റബ്ബിൻ്റെ ഒരു കാവൽ പറഞ്ഞാൽ ചില്ലാന കാവലൊന്നല്ല. അതിൻ്റെ സൈഡ് റോഡും ഒക്കെ പൊട്ടി റെഡിയായി പോയിട്ടുണ്ടായിരുന്നു. ഏതായാലും മഴകളൊക്കെ നല്ലോണം തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കുറഞ്ഞ ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കുറഞ്ഞൊരു കുറവുണ്ട് മഴക്ക്. അതുവരേക്ക് നല്ല മഴയാണ്. പഠിച്ചോന് ആപത്തുകളിൽ നിന്നൊക്കെ എല്ലാവരും രക്ഷപ്പെടുത്തട്ടെ. പിന്നെ എല്ലാവരും വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ട് വീഡിയോ കാണുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലേക്കോ അതിലേക്കോ അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലാണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതിനൊന്നും ഒരു കുഴപ്പമില്ല. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക. ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയുന്നുണ്ട് കേട്ടോ നിങ്ങളെ വീഡിയോ ഇഷ്ടമായിന്ന്. ചിലരൊക്കെ പറയലുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ ഇത്രയും എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ. അത് ആർക്കായാലും അങ്ങനെ തന്നെയാണ് വരിക. ഇപ്പോൾ നമ്മളെ പാലത്തിൻ്റെ മേലെ കൂടെ പോകുമ്പോൾ വിചാരിച്ചും ചെറിയ തൈകളാണ് ഈ നിൽക്കുന്നത് എന്ന്. നല്ല വലിയ നല്ല ഹൈറ്റിലാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. റോഡ് അത്രയും ഹൈറ്റിലേക്ക് പോകുമ്പോൾ നമുക്കത് ചെറിയ തൈകളെ മാതിരി തോന്നും. അതേമാതിരി കാർമേഘവും ആകാശമൊക്കെ മുട്ടി നിൽക്കണ ഒരു ഫീലിങ്ങും അതിലൂടെ വരുന്നപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, നമ്മൾ കടൽ കാണാൻ പോകുമ്പോൾ കടലിനെ മുട്ടി നിൽക്കണ പോലെയാണ് ആകാശം കാണുക. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഹൈവേ കൂടെ വലിയ മേൽ പാലത്തുമ്മലൂടെ പോകുമ്പോൾ നമ്മളെ ഈ കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ പല ഇതും ആലോചിച്ച് പോവും. അത് കണ്ടില്ല നിങ്ങൾ? ഇപ്പോൾ ഏതായാലും വലിയ ഹൈറ്റിൽ നിന്നൊക്കെ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്ന് എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. പിന്നെ എപ്പോഴും പറയണ മാതിരി തന്നെ കമൻറ്റ് ചെയ്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് എന്ത് വീഡിയോ ആണ് ഞാൻ ഇടുന്നത് ഇഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ പറയട്ടോ. നിങ്ങൾ എവിടുന്നാണ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ ഇന്ന സ്ഥലത്തിരുന്നിട്ടാണ് നിങ്ങളെ വീഡിയോ കാണുന്നതെന്ന്. അപ്പോൾ എത്ര തന്നെയുള്ളൂ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.